നിങ്ങൾ ആത്മാർത്ഥമായി പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആളാണെങ്കിൽ ഉറപ്പായും പ്രയോജനപ്പെടുന്ന ഒരു ട്രിക്കാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. നമുക്കെല്ലാം പറ്റുന്ന ഒരു അബദ്ധമാണ് കാട് കയറി പഠിച്ചു പോവുക എന്നത്. ഇങ്ങനെ പഠിച്ചു പോകുന്ന കാര്യം പിന്നീട് തിരിഞ്ഞു നോക്കാറില്ല. അങ്ങനെ ടോപ്പിക് കവർ ചെയ്യാനുള്ള നെട്ടോട്ടത്തിൽ പഠിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മറന്നുപോകും. എന്നാൽ ഗൂഗിൾ ജെമിനിയുടെ ഈയൊരു ഫ്രീ ടൂൾ ബുദ്ധിപരമായി നിങ്ങളുടെ പഠനത്തിന്റെ ഭാഗമാക്കിയാൽ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടാകുമെന്ന് ഉറപ്പാണ്. അതായത്, നിങ്ങളൊരു ടോപ്പിക് പഠിക്കുവാണെന്നിരിക്കട്ടെ. ഉദാഹരണത്തിന് ഭൂമിയുടെ ഘടന എന്ന ടോപ്പിക്. ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ റാങ്ക് ഫയൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഴ്സിലൂടെ ആ ടോപ്പിക് ഒന്ന് മനസ്സിരുത്തി വായിക്കുക. അതിനുശേഷം ഗൂഗിൾ ജെമിനി ആപ്പ് ഓപ്പൺ ആക്കുക. ചാറ്റ് ജി പി ടിയിൽ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയില്ല, അതുകൊണ്ട് ജെമിനി തന്നെ ഉപയോഗിക്കുക. സ്ക്രീനിൽ കാണുന്നത് പോലെ പ്രോംപ്റ്റ് കൊടുക്കുക. സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് ഓപ്പൺ ചെയ്യാവുന്ന തരത്തിൽ ഒരു ലിങ്ക് ലഭിക്കും. ആ ലിങ്കിൽ പോയാൽ നമ്മൾ പഠിച്ച ടോപ്പിക്കുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ഹിന്റുകളും ചെറിയ നോട്ടുകളും ഉൾപ്പെടെ ക്വിസ് മോഡലിൽ ലഭിക്കും. ഇത് കൂടി ചെയ്തു നോക്കിയാൽ ആ ടോപ്പിക്ക് തറവാകുമെന്ന് ഉറപ്പാണ്. എ ഐ ഉപയോഗിച്ച് പി എസ് സിയിൽ ഉയർന്ന മാർക്ക് വാങ്ങിക്കാൻ ഇതിലും നല്ലൊരു മാർഗമുണ്ടാവില്ല. കണക്കും ഇംഗ്ലീഷുമൊക്കെ പഠിക്കാൻ ഈയൊരു ടൂൾ തന്നെ ധാരാളം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമന്റ് ചെയ്യൂ.